എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് നിലക്കടല കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പിയാണ്. ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇഡ്ഡലിപ്പൊടിക്കുള്ള ചേരുവകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തെടുക്കാം. കടയിൽ നിന്ന് കിട്ടുന്ന റോസ്റ്റ് ചെയ്ത കടല തന്നെയാണിത്. കുറച്ചുകൂടി ഗോൾഡൻ ആവാൻ വേണ്ടിയിട്ടാണ് ഇനി വറുത്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോഴാണ് ചട്നിപ്പൊടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആൾറെഡി വറുത്തത് കൊണ്ട് തന്നെ മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ ആയിക്കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം തോല് കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഉഴുന്നിടാം. ഇതും ചെറുതായി ചോക്കുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതെടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അരി ഇടാം. ചോറ് വയ്ക്കുന്ന ഏതരി വേണമെങ്കിലും എടുക്കാം. ഇത് പച്ചരിയല്ല. ചെറുതായൊന്ന് ചോക്കുന്നവരെ വറുത്തെടുക്കാം. അരി പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയായാലും മതി, എടുക്കാം. ഇതിലേക്കൊരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. കായം ഒന്ന് വറുത്തെടുക്കാം. ഉള്ളിലെല്ലാം നന്നായി വെന്ത് കിട്ടണം. നല്ല ക്രിസ്പിയായി കിട്ടണം. അപ്പോഴാണ് പൊടിക്കാൻ പറ്റുള്ളൂ. എല്ലാ സൈഡുകളും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ടീസ്പൂൺ വീതം കുരുമുളകും ചെറിയ ജീരകവും ചേർക്കാം. കൂടെ തന്നെ എട്ടോളം വെളുത്തുള്ളി അല്ലിയും നന്നായി വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയെല്ലാം കുറച്ച് ചോന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. ചോന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമുള്ള മുളക് കൂടി ഇടാം. അഞ്ച് മുളകിടുന്നുണ്ട്. കറിവേപ്പില നല്ല ക്രിസ്പിയായി കിട്ടണം.
റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്, പൊടിച്ചെടുക്കാം. പൊടിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി പൊടിച്ചെടുക്കാം. തരിതരിപ്പായാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിർത്തി വേണം ഇത് പൊടിച്ചെടുക്കാൻ. പൾസ് മോഡിൽ കറക്കിയെടുത്താൽ മതി. നിലക്കടല ചൂടാകുമ്പോൾ എണ്ണ റിലീസാകും. അപ്പോൾ കട്ടയായിട്ടാണ് കിട്ടുക. ഇതുപോലെ വേറിട്ട് കിട്ടില്ല. ചോറിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.